ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഇ എം എസ് എഴുതുന്നുണ്ട്, വസ്തുതകൾ വളച്ചൊടിക്കുക മാത്രമല്ല, വസ്തുതകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് നമ്മുടെ പല പത്രങ്ങളും ചെയ്യുന്നത് എന്ന് കാണാം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആരാധനാലയങ്ങളിലെ മണി മുഴങ്ങിയിരുന്ന കാലം, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിമോചന സമരം അരങ്ങേറിയ കാലം. ഞാൻ ജനിച്ചിട്ടില്ല അന്ന്. ഇ എം എസ് എഴുതി, വസ്തുതകൾ വളച്ചൊടിക്കുക മാത്രമല്ല, വസ്തുതകൾ ഉൽപ്പാദിപ്പിക്കുകയാണ് ഈ പത്രങ്ങൾ ചെയ്യുന്നത്. എമർജ ആ കാലത്തെ എല്ലാ പത്രങ്ങളും എന്ന് പറഞ്ഞതുപോലെ ദേശാഭിമാനിയും നവയുഗവും പോലുള്ള പത്രങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം വലതുപക്ഷത്തെ ആണ് പിന്തുണച്ചിരുന്നത് എന്നോർക്കുക. അദ്ദേഹം കേരള ചരിത്രം മാർക്സിസ്റ്റ് വീക്ഷണത്തിൽ എന്ന പുസ്തകത്തിൽ പിന്നീട് എഴുതി ആ കാലത്തെക്കുറിച്ച് തന്നെ, കയ്യിൽ വരുന്ന ഓരോ അവസരവും ഓരോ പ്രത്യേക പ്രശ്നവും ചെളിവാരിയെറിയാൻ ഉപയോഗിക്കുക. അവസരങ്ങളും പ്രശ്നങ്ങളും കിട്ടുന്നില്ലെങ്കിൽ അവസരങ്ങളും പ്രശ്നങ്ങളും കിട്ടുന്നില്ലെങ്കിൽ അവ സൃഷ്ടിക്കുക. എത്ര കൊല്ലം മുമ്പാണ് അമ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ? അന്നെഴുതിയ നിരീക്ഷണം ഉൾക്കൊള്ളുന്ന ആ വരികൾ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടതല്ലാത്ത, അദ്ദേഹം ഇഷ്ടപ്പെടാൻ ഇടയില്ലാത്ത ഒരു വാക്കുപയോഗിച്ച് പറയുകയാണെങ്കിൽ പ്രവാചക സദൃശ്യം ശരിയായി മാറി. ഇന്ന് അതേ പ്രശ്നമല്ലേ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്? മാധ്യമങ്ങൾ, കേരളത്തിലെ മാധ്യമ പ്രവർത്തനം ഇന്നലെ ഇന്ന് എന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാനതിൻ്റെ ക്രമം തിരിച്ചിട്ട് ഇന്നിൽ നിന്ന് ആരംഭിക്കുന്നു. ഇന്നിപ്പോൾ എന്താണ് ഇവിടെ പല പ്രസംഗകരും പരാമർശിച്ചു, കേരളത്തിൽ അതിദാരിദ്ര്യ വിമുക്തി ഒരു സർക്കാർ പരിപാടിയിലൂടെ നടപ്പായി എന്ന് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. ഏത് സർക്കാർ പരിപാടിക്കും സ്വരാജ് ചൂണ്ടിക്കാണിച്ചതുപോലെ പരാജയങ്ങളുണ്ടാകും. പക്ഷെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ കേരളത്തിൽ പല മാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകർ പ്രത്യേക അസൈൻമെൻറ്റും നേടി പുറത്ത് നടക്കുകയാണ്. അതിൽ ഒരു സ്ഥാപനം കൊടുത്തിരിക്കുന്നത് വരുന്ന അഞ്ച് ദിവസത്തിനുള്ളിൽ രണ്ട് അതിദാരിദ്ര്യ റിപ്പോർട്ടുകൾ കണ്ടെത്തണം എന്നാണ്. കണ്ടെത്തണം, രണ്ട് അതിദാരിദ്ര്യ റിപ്പോർട്ടുകൾ ഉണ്ടാക്കിയിരിക്കണം എന്നൊരു അനുശാസനത്തിന് മുമ്പിലാണ് എൻ്റെ സഹപ്രവർത്തകർ. നേരത്തെ ജേക്കബ് ജോർജ് പറഞ്ഞ ആ സുവർണകാലം എന്ന് അദ്ദേഹം കരുതുന്ന ആ കാലത്തെ കാലത്തിൻ്റെ പിന്തുടർച്ചക്കാർ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ട്, ഒന്ന് ഒരു ദിവസം കഴിയുന്നു, രണ്ട് ദിവസം കഴിയുന്നു, മൂന്ന് ദിവസം കഴിയുന്നു, രണ്ട് സംഭവങ്ങൾ കിട്ടുന്നില്ല, ഞാൻ അയോഗ്യനാകുന്നു എന്ന ഭീഷണി നേരിട്ട് കൊണ്ടാണ്. അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ പത്രങ്ങളിൽ ദാരിദ്ര്യ കഥകൾ വരികയാണ്. നല്ല കാര്യം. അങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും അവരുടെ ക്യാമറകളും അവരുടെ പേനകളും ദാരിദ്ര്യത്തെ അഭിസംബോധന ചെയ്യട്ടെ, നല്ല കാര്യം. പക്ഷെ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ അതിദാരിദ്ര്യ ആ ലിസ്റ്റിൽ നേടാൻ അർഹതയില്ലാത്തവരാണ് അവര് ആ പട്ടികയിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.